എല്ലാവരും പ്രതീക്ഷിച്ചതിൽ നിന്ന്, ബി ജെ പി പോലും പ്രതീക്ഷിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജനവിധിയാണ് ഹരിയാനയുടെ കാര്യത്തിൽ ഉണ്ടായത്. Congress ഇനെ സംബന്ധിച്ച് Congress വേണ്ടത്ര ഗൃഹപാഠം ചെയ്യാതെ ഒരു സോഷ്യൽ ഗ്രൂപ്പിൽ മാത്രം ഊന്നി, ജാട്ട് വോട്ടിൽ മാത്രം ഊന്നി നടത്തിയ രാഷ്ട്രീയ പരീക്ഷണമാണോ ഇത്ര വലിയ തിരിച്ചടി Congress ഇനെ സംബന്ധിച്ച് ഏറ്റുവാങ്ങേണ്ടി വന്നത്? അപ്പുറത്ത് ജാട്ടിതര വോട്ടുകളുടെ കൺസോളിഡേഷൻ ഉണ്ടാവുന്നത് മനസ്സിലാക്കാൻ Congress ഇന് കഴിയാതെ പോയോ?
ആ, ശ്രീ അഭിലാഷ്, ആ, ജാട്ട് വോട്ടുകളുടെ മാത്രം ബലത്തിലും അതുപോലെ പി കെ ജെ എന്ന ഫോർമുല, പഹൽവാൻ, കിസാൻ ആൻഡ് ജവാൻ, ഈ മൂന്ന് വിഭാഗങ്ങളുടെ കലവറയില്ലാത്ത പിന്തുണ ലഭിക്കും. യുവജനങ്ങൾ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്നു, അവരുടെ പിന്തുണ. പഹൽവാൻ ഗുസ്തിക്കാരുടെ പിന്തുണ, കാരണം ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ നടത്തിയ ഘോരമായ സമരങ്ങളും അത് ഗുസ്തി താരങ്ങൾ ഉൾപ്പെടെ തെരുവിലിറങ്ങേണ്ട അവസ്ഥ വന്നതും ഇതെല്ലാം തന്നെ വോട്ടായി മാറും, ഗുഡ്വില്ലായി മാറും എന്ന പ്രതീക്ഷയാണ് സ്ഥാനത്തായത്. ശ്രീമതി വിനേഷ് ഫോഗട്ടിന് വിജയിച്ചു വരാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് പരാജയത്തിനിടയിലും Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു രജതരേഖ. അതുകൊണ്ട് വേണ്ട രീതിയിൽ കർഷകരുടെ ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ കർഷകരുടെ ഒരു മടുപ്പ് അത് വോട്ടായി മാറിയിട്ടില്ല എന്ന് കാണാം. ഇവിടെ അർബൻ ഹരിയാനയെയും റൂറൽ ഹരിയാനയെയും പ്രത്യേകമായി കാണേണ്ടതുണ്ട്. ഡൽഹിയോടൊക്കെ ചേർന്ന് കിടക്കുന്ന കുരുക്ഷേത്ര പോലെയുള്ള, അംബാല പോലെയുള്ള അർബൻ ഹരിയാന, ഫരീദാബാദ്, ആ മേഖലകളിലൊക്കെ ബി ജെ പിക്ക് വ്യക്തമായ മേൽക്കൈയാണുള്ളത്. അത് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. കാരണം അർബൻ പാർട്ടിയായിട്ടാണ് പൊതുവെ ബി ജെ പി അറിയപ്പെട്ടിരുന്നത്. നോക്കൂ ശ്രീ അഭിലാഷ് ആൻഡ് മാധു, ഇവിടെ ബി ജെ പിയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രമായിരുന്നില്ല ഹരിയാന എന്നോർക്കണം. ഒരു പരിധിവരെ സോഷ്യലിസ്റ്റുകളും താവു ദേവിലാലിന്റെ ലോക്ദളും എല്ലാം അരങ്ങ് വാണിരുന്ന ഒരു ഘട്ടമാണ്. ഈ പാർട്ടികൾക്ക് നിർണായക സ്വാധീനമുണ്ടായിരുന്നു. അവരെ എക്കാലത്തും എതിർത്തിരുന്നത് Congress ആണ്. പക്ഷേ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഹരിയാന രാഷ്ട്രീയത്തിൽ ഒരു പുതിയ താരോദയമായി ബി ജെ പി വരികയാണ്. അത് മോദി ഇഫക്റ്റിൽ തന്നെയാണ് വരുന്നത്. നാൽപ്പത്തേഴ് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനാലിൽ മോദി തരംഗത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തൊട്ട് ശേഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മോദി തരംഗത്തിലേറെ നാൽപ്പത്തേഴ് സീറ്റാണ്. ആദ്യമായിട്ടാണ് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നത്. നാല് സീറ്റിൽ നിന്നും തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലെ നാല് സീറ്റിൽ നിന്നും നാൽപ്പത്തി ഒന്ന് സീ നാൽപ്പത്തിയേഴ് സീറ്റായി മാറുന്നു. എന്നാൽ അടു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടായി, ചെറിയ തോതിലെങ്കിലും ഉണ്ടായി. അങ്ങനെയാണ് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നതും. കേവലം നാൽപ്പത് സീറ്റിലേക്ക് ബി ജെ പി ഒതുങ്ങിയെങ്കിലും പത്ത് സീറ്റുള്ള ജെ ജെ പിയുടെ സഹായത്തോടു കൂടി ഭരണത്തിലെത്താൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ കിസാൻ, പഹൽവാൻ അല്ലെങ്കിൽ ജവാൻ, ഈ വിഭാഗങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി വ്യക്തമായ മേൽക്കൈ Congress ഇന് ലഭിക്കും. അപ്പോൾ all stars shining on the face of Congress എന്നായിരുന്നു കണക്കുകൂട്ടൽ. അതെവിടെയാണ് പാളിയതെന്ന് ചോദിച്ചാൽ, ഒന്ന് Congress ഇന്റെ അമിതമായ ആത്മവിശ്വാസം, രണ്ട് Congress ഇന്റെ ഈ ആത്മവിശ്വാസം താഴെ തട്ടിലെത്തിയില്ല. സംഘടനാ സംവിധാനം അല്ലെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവൽ സംഘടനാ മെഷീനറിയെ ചലിപ്പിക്കാൻ അത് പര്യാപ്തമായില്ല എന്ന് കാണണം. അത് മാത്രം.